Hello, good morning എല്ലാവർക്കും Kichuttan's family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
മണ്ണിറക്കുന്ന ലോറി കാണണ കിച്ചു? ലോറി ലോറി വണ്ടി വന്നിട്ടുണ്ടടാ വീട്ടിന്റെ മുന്നിൽ.
പൊതുവെ ഞാനും കിച്ചൂട്ടനും ഒരുമിച്ചാണ് ചായ കുടിക്കാറ്. പക്ഷെ അവനിന്ന് എഴുന്നേൽക്കുന്നില്ല, അവൻ ഭയങ്കര മടി പിടിച്ച് കിടക്കുവാണ്. ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വേണം അവനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് വീടിന് മുറ്റത്ത് തന്നെ ലോറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, പക്ഷെ അതൊന്നും അവന് വിശ്വാസമില്ല. പക്ഷെ എങ്ങനെയോ എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ കുടിച്ചു. നിങ്ങൾക്കറിയാലോ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. കുറച്ച് ദിവസം വെക്കേഷനൊക്കെ ആയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ റൂമിൽ ഞാനും അമ്മയും കിച്ചൂട്ടനും വാവയാണ് കിടക്കാറ്. പിന്നെ നല്ല ചൂടായത് കാരണം നമ്മൾ താഴെ ബെഡിട്ടിട്ടും അതുപോലെ തന്നെ പായ് വിരിച്ചിട്ടൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ മൊത്തം അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുവാണ്. എല്ലാ ദിവസവും ശരിക്കും ഓട്ടപ്പാച്ചിൽ തന്നെയാണ്. എങ്ങനെയാണ് ഇത്ര വേഗം ടൈം പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവാറില്ല ശരിക്കും. മോളെ തുണികളൊക്കെ കഴുകി വെച്ചു, പക്ഷെ ആറിയിടാൻ വേണ്ടിയിട്ടുള്ള അയക്കില്ല. അപ്പോൾ അത് ലോറി വരുന്നത് കൊണ്ട് അയച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആറിയിട്ടിട്ടില്ല. അതിനിടയിൽ പാറു എണീറ്റു, പിന്നെ കരച്ചിലായി. പിന്നെ ഞാൻ ഉറക്കാൻ പോവാണ്. അവൾ ഉറക്കം ശരിയായിട്ടില്ല. ഉറക്കം ശരിയാവാതെ എണീറ്റാൽ പിന്നെ ഫുൾ കരച്ചിലൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. പിന്നീട് ഞാൻ കിച്ചൂട്ടിനെ തപ്പി നടത്താണ്. കാരണം അവനെ ഒരിക്കൽ കണ്ടാൽ പിന്നെ കാണില്ല, ഫുൾ ബിസിയാണ്, കളിയുടെ തിരക്കാണ്. പിന്നെ അടുക്കള പുറത്താണ് പിന്നെ കണ്ടുപിടിച്ചത് അവനെ. അപ്പോൾ രണ്ട് മൂന്ന് പൂച്ചകളുണ്ട് അവിടെ. പിന്നെ വിറകൊക്കെ വെക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പൂച്ചകളുണ്ട്. ഒരു കുഞ്ഞു പൂച്ചയുണ്ട്. അപ്പോൾ അതിനെ നോക്കിക്കൊണ്ടുള്ള കളിയാണ്, അതിനെ പിറകെ തന്നെ ഓടുക.
അതിൻ്റെ അമ്മയെടുത്തു.
ആ കൊടുത്തു, അമ്മ കൊടുത്തു.
അമ്മ ജോലിക്ക് പോയായിരിക്കും.
അമ്മ ജോലിക്ക് പോയി. പൂച്ചേൻ്റെ അമ്മയെല്ലാം ജോലിക്ക് പോകുന്നു. നിന്റെ അമ്മേന്നാ ജോലിക്ക് പോവാത്തെ?
അത് ഉറങ്ങിയിട്ട് പിന്നെ അച്ഛൻ ഉറങ്ങിയിട്ടമ്മ.
അച്ഛൻ ഉറങ്ങിയിട്ട് അമ്മേനെ ജോലിക്ക് വിട്ടല്ലേ? ആള് മോശമില്ലല്ലോ.
ഞാൻ വിചാരിക്കുന്ന ഏകദേശം എന്നെ പോലുള്ള എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്. ജീവിതം തീർത്തും ഷെഡ്യൂൾഡ് അല്ലെങ്കിൽ ഈവൻ പ്ലാൻഡ് ആയി പോകുന്നില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും മനസാക്ഷിയോടുകൂടി ചെയ്യുമ്പോൾ അത് അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അപ്പോഴേക്കും ജുക്രു വന്നു. പിന്നെ രണ്ടാളും കൂടിയിട്ട് ഒരുമിച്ച് ടി വി കാണുവാണ്, കാർട്ടൂൺ കണ്ടിരിക്കുന്നുണ്ട്.
ഫുഡൊക്കെ കഴിച്ചു. ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. അപ്പോൾ വിചാരിക്കാം വേറെ പണിയൊന്നുമില്ലേ. ഉണ്ട്, വീഡിയോ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് എഡിറ്റ് ചെയ്യണം. പക്ഷെ ഇപ്പോൾ കുറച്ച് എനിക്കെന്താണെന്നറിയോ, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ഡ്യൂട്ടിയിൽ അല്ല എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഏർപ്പെട്ടാൽ കുറച്ചൊരു ലോങ് ടൈം, കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ പറ്റണം. പക്ഷെ എനിക്ക് പറ്റില്ല. ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അവൾ എണീക്കുക. അപ്പോൾ പിന്നെ ഞാനതവിടെ വെച്ച് മടുത്ത് അവിടെ വെക്കും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഞാൻ വിചാരിക്കും നൈറ്റിൽ അവൾ ഉറങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ കുറച്ചധികം നേരം കിട്ടുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ആണ് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ ഉറങ്ങാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നോക്കിക്കോ ഞാൻ കിടക്കലും അവൻ എണീക്കലും ആയിരിക്കും. കാരണം കുറച്ച് നേരമായി അവൾ ഉറങ്ങുന്നു. കിച്ചു ജുക്രുവും കൂടിയിട്ട് ടി വി കാണുന്നുണ്ട്. അപ്പോൾ റൂമൊക്കെ ഉറങ്ങാൻ വേണ്ടിയിട്ട് സെറ്റാക്കി ഇരുട്ടും ഒക്കെ ആക്കിയിട്ട് കിടക്കാൻ പോവാണ്. പക്ഷെ പറ്റുമോയെന്ന് അറിയില്ല. എന്തായാലും ഗുഡ് നൈറ്റ്.
ഞാൻ വളരെയധികം പെർഫെക്റ്റ് അമ്മയൊന്നുമല്ല, പലപ്പോഴും തളരുന്നുണ്ട്. പക്ഷെ ഓരോ ദിവസവും ഞാൻ തിരിച്ചെഴുന്നേൽക്കുന്നു. കുഞ്ഞുങ്ങളുടെ സംസാരം, അവരുടെ കെട്ടിപ്പിടി, അതൊക്കെ അവരുടെ കണ്ണുകളിലെ വിശ്വാസം, അതൊക്കെയാണ് നമുക്ക് തീർത്തും ഒരു ഉണർവ് നൽകുന്നത്. അവർക്ക് വേണ്ടിയല്ലേ ശരിക്കും നമ്മൾ ജീവിക്കുന്നത് തന്നെ. നമ്മളെപ്പോഴും ഒരുമിച്ച് ഉണ്ടാവും എന്നുള്ള നമ്മുടെ മക്കളുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു വിശ്വാസം, അത് നമുക്ക് ഒരു വല്ലാത്തൊരു ഫീലാണ്. ഉച്ചയുറക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. അയ്യോ മൂന്നരയായിപ്പോയി. പിന്നെ ഇതാ വാവയുടെ തുണി ഞാൻ നേരത്തെ അയ കെട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പിന്നെ ഒരു പായ വിരിച്ച് അതിലിട്ടിട്ട് ഉണക്കുവാണ് ചെയ്ത്. എല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നല്ല ചൂടല്ലേ, നല്ല വെയിലാണ്. പിന്നെ അങ്ങനെ ഇതാ അടുക്കളപ്പുറത്ത് വന്നിരിക്കുവാണ്. അവിടെ ഇരിക്കാൻ നല്ലൊരു സുഖമാണ്. പിന്നെ ഉറക്കം എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം. പിന്നെ എന്താ പറയാ, ഒരു മധുരമുള്ളതൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പറയേ വേണ്ട. അപ്പോൾ പണ്ടേ ഉള്ളൊരു ശീലമാണത്. പിന്നെ ഞാനതങ്ങനെ തിന്ന് ഒരു പഴമൊക്കെ എടുത്ത് തിന്ന് പിന്നെ വാവക്ക് വേണ്ടിയിട്ട് കുറുക്ക്, കായപ്പൊടിയാണ്, അതിനെ കൊണ്ടുള്ളൊരു കുറുക്കാണ് ആക്കുന്നത്. പിന്നെ അവൾക്കതാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരും പറഞ്ഞു അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. പിന്നെ മുത്താരൊക്കെ തണുപ്പായതുകൊണ്ട് നമുക്ക് മെല്ലെ മെല്ലെ അത് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഈ കായപ്പൊടിയുടെ കുറുക്കാണ് ചെയ്യുന്നത്. അത് സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ആക്കാൻ പറ്റും. കുറച്ച് പാലും അതുപോലെ തന്നെ കൽക്കണ്ടം ആണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ചിലവർ വെല്ലം ഉപയോഗിക്കുന്നുണ്ട്.
ഉമ്മണി ഉറങ്ങണീറ്റോ, ഉമ്മണി ഉറങ്ങണീറ്റോ, ഉമ്മണി അപ്പച്ചിയാക്കിയിട്ടുണ്ടേ, പായസമാക്കിയിട്ടുണ്ടേ. ഇതാ.
ശരിക്കും അവൾക്കിപ്പോൾ പാല് കുടിക്കുന്നത് വളരെ കുറവാണ്. അവൾക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ലാണ്ടായിട്ടുണ്ട്. ഇവൾക്കിപ്പോൾ ഇങ്ങനെയുള്ള കുറുക്ക് അതുപോലെ എന്തെങ്കിലും കടിച്ചു തിന്നാനൊക്കെ ഉള്ളത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം പല്ല് വരാൻ പോകുന്നതിൻ്റെ ഒരു ഇതാണോ എന്നറിയില്ല. വല്ലാണ്ടൊരു എന്താ അതിന് പറയാ, പിന്നെ ഒരു വെറൈറ്റി ഫുഡിനോട് നമ്മളെന്തെങ്കിലും തിന്നൊക്കെ കാണുമ്പോൾ അവൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളത് പോലെയൊക്കെ ആണ്. നമ്മൾ തിന്നുമ്പോൾ ഇങ്ങനെ തന്നെ അവൾ നോക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തോ ഒരു പോലെ തോന്നും, ഒന്ന് വായിൽ വെച്ച് കൊടുക്കാനൊക്കെ തോന്നും. പക്ഷെ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ കാണുന്നതൊക്കെ എടുത്ത് വായിൽ വെച്ച് കൊടുക്കൊന്നും വേണ്ട എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പിന്നെ അങ്ങനെ കൊടുക്കാൻ നിൽക്കാറില്ല. വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ടാകുമ്പം പിന്നെ അവള് അച്ഛൻ്റെ കൂടെ ആയിരിക്കും കുറച്ചു നേരം. അപ്പോൾ അച്ഛൻ നോക്കിക്കോളും അവള്. പിന്നെ അപ്പോൾ ആ ഒരു സമയത്ത് കിച്ചുട്ടൻ വാ ഏണിമാമൻ കളിക്കാലോ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ എപ്പോഴും ഈ ഒരു ടൈമാകുമ്പോൾ നമ്മൾ ഏണിമാമൻ കളിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ ഒരു തുണി വിരിക്ക് വാവനവിടെ കിടത്താം. അപ്പോൾ സലീം കുമാർ ഏതോ സിനിമയിൽ പായ വിരിച്ച പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നിൽക്കണില്ല, കാറ്റിന് തുണി പറന്നു പോന്നു. പിന്നെ ഒട്ടും നിവർത്തിയില്ല, അവൻ അവിടെ കിടന്നിട്ട് അതെങ്ങനെയോ വിരിച്ചു. പിന്നെ ആദ്യമൊക്കെ നമ്മൾ ജയിക്കുമ്പോൾ പിന്നെ അവന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ കളി മതിയാക്കി പോവാ, പിന്നെ കരച്ചിൽ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അപ്പം എല്ലാം മെല്ലെ പറഞ്ഞ് മനസ്സിലാക്കി, മോനെ അങ്ങനെ പാടില്ല, കളിയാകുമ്പോൾ എന്തായാലും ജയവും തോൽവിയും ഒക്കെ ഉണ്ടാവും, അപ്പോൾ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പക്ഷെ ഇപ്പം അവന് കുറേ മാറി, ഇപ്പം അവന് ശരിയായി, ഓക്കെ ആയി. ഫുഡ് കഴിക്കുന്ന ടൈമായ പിന്നെ കാർട്ടൂണേ ഓടുള്ളൂ ഈ തിയേറ്ററിൽ. അങ്ങനെ നമ്മളെല്ലാവരും കൂടി കഷ്ടപ്പെട്ട് കാർട്ടൂണൊക്കെ കാണണം. അപ്പോൾ അച്ഛന് ഉറക്കം തൂങ്ങിക്കൊണ്ടൊക്കെ കാർട്ടൂൺ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ തീരാൻ പോവാണ്. നമ്മളെല്ലാവരും ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യാത്തവരാണെങ്കിൽ സബൊക്കെ ചെയ്യാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടാറ്റാ.